താമരക്കുളം ചത്തിയറ ഭുവനേശ്വരി ക്ഷേത്രത്തിലെ പത്താമുദയ മഹോത്സവം സമാപിച്ചു. കെട്ടുകാഴ്ച, വേലകളി എന്നിവയോടെയാണ് ഉത്സവം സമാപിച്ചത്. പത്ത് മുതൽ പതിനെട്ടടി വരെ ഉയരമുള്ള കെട്ടുകാഴ്ചകളാണ് ക്ഷേത്രത്തിലേക്ക് എത്തിയത്.
താമരക്കുളം ചത്തിയറ ഭുവനേശ്വരി ക്ഷേത്രത്തിൽ പത്താമുദയ മഹോത്സവത്തിന് സമാപനമായി. കെട്ടുകാഴ്ച, വേലകളി എന്നിവയോടെയാണ് ഉത്സവം സമാപിച്ചത്. ഇത്തവണ വലിയ കെട്ടുകാഴ്ചകൾ ഒഴിവാക്കി പത്ത് മുതൽ പതിനെട്ടടി വരെ ഉയരമുള്ള കെട്ടുകാഴ്ചകളാണ് ക്ഷേത്രത്തിലേക്ക് എത്തിയത്. ക്ഷേത്ര പുനരുദ്ധാരണം നടക്കുന്നതിനാലും ആർഭാടങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടും കുറയ്ക്കുന്നതിന്റെയും ഭാഗമായാണ് ഇത്തരത്തിൽ തീരുമാനമെടുത്തത്. ശിങ്കാരിമേളങ്ങൾ, നൃത്തരൂപങ്ങൾ എന്നിവയും കെട്ടുകാഴ്ചയ്ക്ക് മികവേകി. അമ്പലപ്പുഴ വേലകളിയും പത്താമുദയ മഹോത്സവത്തിന്റെ ഭാഗമായി നടന്നു.
നമ്മുടെ കെട്ടോത്സവത്തിനടുത്തേക്ക് മാറ്റി മേള തുടരാവുന്നതാണ്.
News bureau, Charummood.